Praise the Lord. ഈശോയിലെ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 15-16 വചനങ്ങൾ. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. പ്രിയമുള്ളവരെ, എനിക്ക് വീട്ടിൽ അപ്പനും അമ്മയും ഭാര്യയും 2 മക്കളാണുള്ളത്. എൻ്റെ മൂത്ത മോള് ഈ പ്രാവശ്യം 4-ല്, പിന്നെ രണ്ടാമത്തെ മോൻ 2ാം ക്ലാസ്സിലായിരുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈശോയുടെ ആ വലിയ സ്നേഹം, വലിയ കരുണ, അതാണ് ഞാനിപ്പോൾ ഈശോയ്ക്ക് സാക്ഷ്യം നൽകാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നത്. ഒരു കാലത്ത് ലോകത്തിൻ്റെ മോഹങ്ങളിൽപ്പെട്ട് പണം, സ്വത്ത്, സമ്പാദ്യം എന്നൊക്കെ വിചാരിച്ച് ഓടിയ ലോകമോഹങ്ങളിൽപ്പെട്ട് അതിലൊക്കെ അപ്പുറം പാപത്തിൻ്റെ പടുകുഴിയിലായിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത് തമിഴ്നാട്ടിലായിരുന്നു. അവിടെ ഏകദേശം 9 വർഷത്തോളം ഞാൻ ജോലി ചെയ്തു. എനിക്ക് ഭാര്യയും 2 മക്കളുണ്ട്. കൂടാതെ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കൂടെയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അടിക്കടി എനിക്ക് ശരീരത്തിന് പെയിൻ വരും. പല ഹോസ്പിറ്റലുകളിൽ മാറി മാറി പോയി ടെസ്റ്റ് ഒക്കെ ചെയ്തു. അവസാനം ഞാനിങ്ങനെ സ്റ്റെയർ ഇറങ്ങുമ്പോൾ സ്ലിപ്പായി വീണു. പിന്നെ എനിക്ക് എണീക്കാൻ പറ്റിയില്ല. അങ്ങനെ തമിഴ്നാട്ടിൽ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അവർ പറഞ്ഞു നട്ടെല്ലിൻ്റെ L1 L2 ബ്രോക്കായിട്ടുണ്ട്, പൊട്ടലുണ്ട്, വെയിറ്റ് ഇട്ട് കുറേ നാൾ കിടന്നാലേ ചികിത്സ ഇത് ക്യൂർ ആകത്തുള്ളൂ, അതിനുശേഷം എണീക്കാൻ പറ്റത്തുള്ളൂ. അവിടെ നിന്ന് തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ 2 പ്രാവശ്യം പുറം കിഴിച്ച് ടെസ്റ്റ് എടുത്തു. അതിനുശേഷം ഡോക്ടർമാർക്ക് സംശയമായി. അവർ പറഞ്ഞു സർജറി ചെയ്ത് ഇത് കൺഫേം ചെയ്യണം. അവിടെ നിന്ന് തിരുവനന്തപുരം ശ്രീചിത്ര മെഡിക്കൽ സയൻസിലേക്ക് കൊണ്ടുപോയി. പ്രിയമുള്ളവരെ, അവിടുത്തെ 6 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിനിടയ്ക്ക് ഒരു ബോൺമാരോ ടെസ്റ്റ് എടുത്തിരുന്നു. ആ ടെസ്റ്റിൻ്റെ കഴിഞ്ഞിട്ടാണ് തിരുവനന്തപുരം ശ്രീചിത്ര മെഡിക്കൽ സയൻസിൽ നിന്നും എനിക്ക് മൾട്ടിപ്പിൾ മൈലോമ എന്ന ക്യാൻസർ 4th stage കഴിഞ്ഞതായിട്ട് കണ്ടെത്തി. തുടർന്നിട്ട് തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻ്ററിലെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. എന്നെ അവിടെ ശ്രീജിത്ത് എന്ന് പറയുന്ന ഡോക്ടറാണ് നോക്കിയത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ദീർഘമായ ചികിത്സയ്ക്ക് ശേഷം ഫുൾ ആമ്പിൾഡ് എന്ന്, കൈകാലുകളൊന്നും അനങ്ങുന്നില്ല, വർത്താനം മാത്രം പറയാൻ കഴിയുന്ന അവസ്ഥ. ദീർഘമായ ചികിത്സയ്ക്കൊടുവിൽ വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടു. ഇനി വൈദ്യശാസ്ത്രത്തിനൊന്നും ചെയ്യാനില്ല. ആ അവസ്ഥയിൽ എന്നെ തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ നിന്നും ഉപേക്ഷിച്ചു. അങ്ങനെ ഒരു മരിച്ചു കിടക്കുന്ന, ശരിക്കും ജീവനുണ്ടെന്നേ ഉള്ളൂ, വേറെ ഒന്നും പറയാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിൽ എന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. എൻ്റെ TC, platelet, അങ്ങനെ എല്ലാം കൗണ്ടെല്ലാം ഡെഡ് റിപ്പോർട്ടായിരുന്നു. ഏതാണ്ട് 7 മാസത്തോളം ആ കിടന്ന കിടപ്പിൽ കിടന്നു.
ആ സമയത്തൊന്നും വലിയ വിശ്വാസം ഇല്ലാതിരുന്ന എൻ്റെ ജീവിതത്തിലേക്ക് ശരിക്കും എൻ്റെ ജീവിത പങ്കാളിയുടെ മക്കളുടെ മാതാപിതാക്കളുടെയൊക്കെ വലിയ പ്രാർത്ഥന, ഇതിൻ്റെ എല്ലാ അപ്പുറം എൻ്റെ ഭാര്യയുടെ നിർബന്ധത്തിനൊക്കെ വഴങ്ങി ഡിവൈനിൽ പോയി ഒരു ധ്യാനം കൂടാനൊക്കെ തീരുമാനിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഡിവൈനിൽ ധ്യാനം കൂടാൻ തീരുമാനിച്ചു. ഞങ്ങളിങ്ങനെ ആംബുലൻസൊക്കെ ബുക്ക് ചെയ്തിരിക്കുന്ന സമയത്താണ് എൻ്റെ മോളുടെ ദേഹത്തേക്ക് തിളച്ചു നിന്ന പാല് വീണ് പൊള്ളി. അതിൻ്റെ അതേ സമയത്ത് തന്നെ ഞാൻ RCC നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ അമ്മയുടെ യൂട്രസിനകത്തൊരു മുഴ വളർന്നു. അത് സർജറിക്ക് വേണ്ടി കോട്ടയം മെഡിക്കൽ കോളേജിലായി. ശരിക്കും വീട്ടിലിങ്ങനെ ഒരു ദുരിതങ്ങളിങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരുന്നു. ഞാൻ ശരിക്കും ദൈവമുണ്ടോ, ഇല്ല, ഉണ്ടെങ്കിൽ എന്താണ് ഇത്ര വലിയ പരീക്ഷണം എന്നൊക്കെ വിചാരിച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എനിക്കൊരു എതിർചിന്തയായിരുന്നു. പ്രിയമുള്ളവരെ, അങ്ങനെ ഓഗസ്റ്റ് മാസം ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വീട്ടിൽ വന്ന് കിടക്കുന്ന സമയത്താണ് 2013 ശരിക്കും ഒക്ടോബർ മാസം 12 തൊട്ട് 16 വരെ അതിരമ്പുഴ കാരീസ് ഭവനിലെ ബൈബിൾ കൺവെൻഷൻ നടക്കുന്നു. പിറ്റേ ദിവസം 2013 ഒക്ടോബർ 14-ാം തീയതി എന്നെ അതിരമ്പുഴ കാരീസ് ഭവനിലെ കൺവെൻഷൻ നടക്കുന്നിടത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവിടെ കിടക്കുന്ന സമയം ശരിക്കും RCC ഉപേക്ഷിച്ച് വന്നപ്പോൾ എൻ്റെ നട്ടെല്ലൊക്കെ ഒടിഞ്ഞ് വെളിയിലേക്ക് തള്ളി വന്നിരുന്നു. 2 ബെൽറ്റ് ഫൈബർ മോൾഡിങ്ങിനകത്തൊക്കെ കിടത്തിയാണ് വന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ അവിടെ കൊണ്ട് കിടത്തി ഭജനമൊക്കെ കേട്ട് കഴിഞ്ഞ് ഏതാണ്ട് 5 മണിയോടടുത്ത സമയം ഇങ്ങനെ പരിശുദ്ധ കുർബാനയുടെ ആരാധന തുടങ്ങി. ഞാൻ ആ ആരാധനയിലേക്ക് നോക്കി 3 കാര്യങ്ങൾ എൻ്റെ ഈശോയോട് പറഞ്ഞു. ഈശോയെ, ഇവിടെ ഏതാണ്ട് 15,000-ലധികം ആൾക്കാർ ഈ കൺവെൻഷൻ ഉണ്ടെന്ന് പറയുന്നു, എനിക്കറിയില്ല എത്ര പേരുണ്ടെങ്കിലും ഒന്നും എനിക്കറിയാം, ഇവിടെയുള്ള ഈ 5000 ആയിക്കോട്ടെ, അതിൽ കൂടുതലായിക്കോട്ടെ, കുറവായിക്കോട്ടെ, അവരെക്കാളെല്ലാം വലിയ പാപിയാണ് ഞാൻ. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് എന്നെ സുഖപ്പെടുത്താൻ നിനക്ക് സാധിക്കും. രണ്ടാമത് ഞാൻ എൻ്റെ ഈശോയോട് പറഞ്ഞു, ഈശോയെ, നീ എന്നെ സുഖപ്പെടുത്തിയാലും ഇല്ലെങ്കിലും എനിക്കറിയത്തില്ല, ഞാൻ ഇനി എത്ര കാലം ജീവിച്ചിരിക്കും എന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇനി പാപമുണ്ടാകത്തില്ല. കാരണം ഞാൻ വലിയൊരു പാപിയായിരുന്നു, എനിക്കത് ബോധ്യം കിട്ടി, തമ്പുരാനെ ഇനി എൻ്റെ ജീവിതത്തിൽ പാപം ഉണ്ടാകത്തില്ല. മൂന്നാമത് ഞാൻ പറഞ്ഞു, ഈശോയെ, നീ എന്നെ സുഖപ്പെടുത്തിയാൽ, നീ എന്നെ ഇപ്പോൾ ഇവിടുന്ന് എഴുന്നേൽപ്പിച്ചാൽ, ഈ നിമിഷം മുതൽ ഞാൻ ഇനി എത്ര കാലം ജീവിക്കും അതുവരെ അവസാനം വരെ എൻ്റെ ജീവിതം നിനക്ക് വേണ്ടി. പ്രിയമുള്ളവരെ, ഈ ലോകവും എന്തിനേറെ വൈദ്യശാസ്ത്രവും എല്ലാം ഉപേക്ഷിക്കപ്പെട്ട് ജീവിതം ശരിക്കും വഴിമുട്ടി ഇനി ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഫുൾ ആമ്പിൾഡായിട്ട് ശരിക്കും നമുക്കറിയാം ക്യാൻസറിൻ്റെ multiple myeloma cancer 4th stage കഴിഞ്ഞ് തലയിലൊന്നൊരു മുടിയില്ല, ശരീരം മൊത്തം ശോഷിച്ചു, കൈകാലുകളൊന്നും അനക്കാൻ പറ്റാതെ കിടക്കുന്ന ഒരവസ്ഥ എന്നെ കേട്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയാം. ആ അവസ്ഥയിൽ നിന്നും ഒറ്റ നിമിഷം കൊണ്ട് തമ്പുരാൻ തൊട്ട് സുഖപ്പെടുത്തി. ഇപ്പോൾ 5.5 വർഷങ്ങൾ കഴിഞ്ഞു. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനിപ്പോൾ കോളനികളിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഭരണങ്ങാനം അസീസി ധ്യാന കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ട് ശുശ്രൂഷ ചെയ്യുന്നു. പിന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാം പള്ളികളിൽ ശുശ്രൂഷ ചെയ്യുന്നു, താമസിച്ചുള്ള ധ്യാനങ്ങൾ ചെയ്യുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, തമിഴിലെ പ്രത്യേകിച്ച് താമസിച്ചുള്ള ധ്യാനങ്ങൾ, കൺവെൻഷനുകൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈശോ ഈ കാലഘട്ടത്തിൽ പറയാൻ പറ്റത്തില്ല, ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ഞാൻ സ്വപ്നം കാണാൻ പോലും എനിക്ക് പറ്റത്തില്ല, അത്ര വലിയ സ്നേഹം, കരുണ ഈശോ ഇങ്ങനെ കയ്യിൽ കൊണ്ടു നടന്ന് താങ്ങി നടത്തി ശുശ്രൂഷ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ശരിക്കും എനിക്ക് സൗഖ്യം കിട്ടിയ അന്ന് ശുശ്രൂഷ നടത്തിയത്, അന്നത്തെ ശുശ്രൂഷ ബ്രദർ സാബു ആർത്തൊട്ടി ബ്രദറിൻ്റെ ആയിരുന്നു. പ്രിയമുള്ളവരുടെ ബ്രദറിനോട് ചേർന്ന് അന്ന് അവിടം തുടങ്ങി ഞാൻ ഫുൾ ടൈമായിട്ട് ശുശ്രൂഷയ്ക്ക് തുടങ്ങിയതാണ്. എന്താണെങ്കിലും ബ്രദറിൻ്റെ കൂടെയും ഇപ്പോൾ അസീസിയിലും വെളിയിലും എല്ലാം തമ്പുരാൻ ഇങ്ങനെ കൊണ്ടു നടക്കുന്നു. ഈശോയ്ക്ക് ഒത്തിരി നന്ദി. ഈ ലോകവും വൈദ്യശാസ്ത്രവും ഒക്കെ ഉപേക്ഷിച്ചിട്ടും എന്നെ ഒത്തിരി സ്നേഹിച്ച, എന്നെ സുഖപ്പെടുത്തിയ തമ്പുരാൻ, അവൻ സ്നേഹം മാത്രം, ആരുടെ മുഖം നോക്കുന്ന ദൈവമല്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ ഒരുപക്ഷെ രോഗമാകാം, കടബാധ്യതയാകാം, ജോലി മേഖലയിലാകാം, ഇതല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളാകാം. എത്ര വലിയ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ എത്ര വലിയ തകർച്ചയിലോ പ്രതിസന്ധിയിലോ പ്രതികൂലത്തിലോ ആയിക്കൊള്ളട്ടെ, യേശുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ, യേശുവിൻ്റെ സ്വന്തമാകാൻ തീരുമാനമെടുത്ത ഉറപ്പായിട്ടും എത്ര വലിയ പ്രതിസന്ധിയിലോ പ്രതികൂലത്തിലോ രോഗത്തിലോ തകർച്ചയിലോ ആയിക്കൊള്ളട്ടെ, അവിടെ നിന്നെല്ലാം ആ യേശു നിങ്ങളെ കൈപിടിച്ചുയർത്തും. ഈശോ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ പ്രോഗ്രാമിലൂടെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈശോ നിങ്ങളെ സൗഖ്യപ്പെടുത്തട്ടെ, വിടുതൽ തരട്ടെ. ഒത്തിരി സ്നേഹത്തോടെ I witness Jesus. Praise the Lord.